dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ധനസഹായത്തോടെ പെൻഷൻ നൽകുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമനിധി പെൻഷൻകാർക്കും ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. വ്യാഴാഴ്ചയാണ് ഓണത്തിന് മുന്നോടിയായി 2 ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ഓഗസ്റ്റ് 23 ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ധനകാര്യ വകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവിറങ്ങിയത്. ഓഗസ്റ്റ് 23-ന് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും സെപ്റ്റംബർ 2-നുള്ളിൽ തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നും സർക്കാർ ഉത്തരവിൽ പ്രത്യേകം പറയുകയും ചെയ്തിരുന്നു. 62 ലക്ഷത്തോളം പേർക്ക് 3200 രൂപ വീതം നൽകുന്നതിനായി 1679 കോടി രൂപയും അനുവദിച്ചിരുന്നു. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷന് പുറമെ നൽകുവാനുണ്ടായിരുന്ന കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡു കൂടി ചേർത്താണ് 3200 രൂപയുടെ വിതരണം. അതിനാൽ 1600 രൂപ വീതം 2 പ്രാവശ്യമായിട്ടാണ് അക്കൗണ്ടിൽ പെൻഷൻ തുക എത്തുന്നത്. ഒരു 1600 ക്രെഡിറ്റായി ഏതാനും മിനിറ്റുകളോ മണിക്കൂറുകൾക്കോ ശേഷമായിരിക്കും അടുത്ത 1600 രൂപ എത്തുക. കുറച്ചു പേർക്കൊക്കെ ഒരു 1600 രൂപ കിട്ടിയ ശേഷം അടുത്ത ദിവസമൊക്കെ ആയിരിക്കും അടുത്ത 1600 ലഭിക്കുക. എങ്കിലും മഹാഭൂരിപക്ഷം പേർക്കും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ 2 തവണയായി മൊത്തം 3200 രൂപ ലഭിക്കുന്നതാണ്. അതേസമയം സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ എത്തുന്നവർക്ക് ഒറ്റ തവണയായി തന്നെ 3200 രൂപ കയ്യിലേക്ക് എത്തുന്നതാണ്. 27 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നത്. ബാക്കിയുള്ളവർക്ക് സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കും എത്തിച്ചേരുന്നു. ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമായി 200, 300, 500 എന്നിങ്ങനെയുള്ളവർക്ക് ആ തുക 2 മാസത്തെ വിതരണം ചെയ്യുന്നതിനായി 48 കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നത്. 2 മാസത്തെ തുകയാകുമ്പോൾ 400, 600, 1000 എന്നിങ്ങനെയായിരിക്കും കേന്ദ്രവിഹിതമെത്തുക. കഴിഞ്ഞ മാസം കേന്ദ്രവിഹിത തുകയാണ് ആദ്യം അക്കൗണ്ടുകളിലെത്തിയത്. അതിനുശേഷമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നത്. ഇന്ന് ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലോ കൈകളിലോ പെൻഷൻ തുക ലഭിച്ചവരുണ്ടെങ്കിൽ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യുക. ഇന്ന് നാലാം ശനിയായതിനാൽ ബാങ്ക് അവധിയാണെങ്കിലും മുൻപൊരിക്കൽ അവധിയുള്ള ശനിയും തുക എത്തിയിരുന്നതാണ്. നേരത്തെ സെറ്റ് ചെയ്തു വെച്ച ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴി തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിന് അവധി തടസ്സമൊന്നുമല്ല. ഇന്ന് വൈകിട്ടായിട്ടും തുക ലഭിക്കാത്തവർക്ക് പിന്നീട് തിങ്കളാഴ്ച മുതലായിരിക്കും പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുക. 2-ാം തീയതിക്ക് മുൻപായി തന്നെ വിതരണം പൂർത്തിയാക്കേണ്ടതുള്ളതിനാൽ അടുത്ത ആഴ്ച തുടക്കം മുതൽക്കേ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കുമുള്ള പെൻഷൻ വിതരണം വളരെ സജീവമായിരിക്കും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, കഴിഞ്ഞ 1.5 വർഷമായി എല്ലാ മാസവും പെൻഷൻ വിതരണം മുടങ്ങാതെ നടന്നു വരികയാണ്. ഓണത്തിന് ഒരു കുടിശ്ശികയും ചേർത്ത് വിതരണം ആരംഭിച്ചതോടെ ഇനി കേവലം ഒരു ഗഡു മാത്രമാണ് കുടിശ്ശികയുള്ളത്. അത് മിക്കവാറും പഞ്ചായത്ത് ഇലക്ഷന് മുൻപായി തന്നെ കൊടുത്തു തീർക്കുന്നതുമാണ്. ഇങ്ങനെ ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമായി നടക്കുമ്പോൾ അത് തടസ്സമില്ലാതെ ലഭിക്കുവാൻ സർക്കാർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മളും പൂർത്തീകരിക്കേണ്ടതാണ്. ഇതിലേറ്റവും പ്രധാനമാണ് 2025 വർഷത്തെ വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നത്. ഓഗസ്റ്റ് 24 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇനിയും പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ ആധാർ കോപ്പിയുമായി തൊട്ടടുത്ത അക്ഷയ കേന്ദ്രത്തിലെത്തി പൂർത്തീകരിക്കുക. മസ്റ്ററിംഗ് തീയതി ഇനി നീട്ടുകയാണെങ്കിൽ അക്കാര്യവും ചാനലിലൂടെ അറിയിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ വിവിധ സർക്കാർ ക്ഷേമ പദ്ധതികളുടെയും പുതിയ അപ്ഡേറ്റുകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.